Welcome to channel. ഇന്ന് നമ്മളൊരു സാധനം കാണിച്ചു തരാൻ പോവാണ്.
അതെന്താന്ന് നമുക്ക് നോക്കാം അല്ലേ?
എന്താ നമുക്ക് നോക്കാം.
നടന്നോ ലിയാച്ചു, വാ. ചെരുപ്പിട്. ബാപ്പു വാ, കാണാ. അവിടെ നായിണ്ട്, നോക്കണേ. നോക്കണേ. പോട്ടെ നിക്കേ. നമ്മൾ ഇന്നലെ മഴ പെയ്തേരോ പിന്നെ ഇടിയും മിന്നലെല്ലാം ഉണ്ട് നല്ലോണം. അപ്പോൾ പിന്നെ വലിയൊരു കുമിൽ, കറി വെക്കാൻ പറ്റിയല്ല, വലിയ കുമിൽ വിഷാന്നോ. ഇതാണ് സംഭവം. ഉണ്ടോ വലിയ കുമിൽ ലൈബ, വിഷല്ലേ ഇത്? ആ പറ.
മഴ പെയ്താൽ ഇത് എപ്പോഴാണെന്നാ പറയുന്നത്.
ഇങ്ങനത്തെ വിഷമെല്ലാം ഉണ്ടാവും ഓരോരുത്തർക്ക്.
ഇങ്ങനത്തെ വിഷം ഓരോന്നും ഉണ്ടാവും. മഴ പെയ്താലേ.
ഇനി ഇത് ആര് കണ്ടാലും തൊടാനോ എന്താക്കാനോ പാടില്ല, വിഷാന്നോ. വായിലിട്ടാലും മരിച്ചു പോകും അപ്പാട്.
തൊടാനും പിടിക്കാനും നിൽക്കണ്ട, ഇത് വിഷാണപ്പോ.
ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും ചെയ്യുക.
ഉം.